Hi hello, welcome back to my channel Kokila's Kutties World. അപ്പോൾ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് വീഡിയോയിൽ വരുന്നത്, പ്രത്യേകിച്ചൊന്നുമില്ല, മടിയാണ്. അപ്പോൾ ഇത് കണ്ടു ഗൈസ്, നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത് തായ് ചോക്ലേറ്റ് ഡ്രസ്സസ് അൺബോക്സിങ് സാധനങ്ങളാണ്. സോ ഇതൊക്കെ ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തായ്ലൻഡിൽ പോയോ? ആ പോയി, ഞങ്ങളല്ല, അച്ഛനും അമ്മയും. സോ പക്ഷെ എന്താ പറ്റിയാ, നമുക്ക് അതിനനുസരിച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സോ നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? സോ ഫസ്റ്റ് നമ്മൾ വലിയ ബാഗ് തുടങ്ങണം. സോ ഐശ്വര്യമായിട്ട് നമ്മൾ വലിയ ബാഗ് തുടങ്ങണം അല്ലടാ. അപ്പോ നമുക്ക് ഫസ്റ്റ് വലിയ പെട്ടി അൺബോക്സ് ചെയ്യാം. എനിക്കിതിലെന്താ ഐഡിയ, ഇതിലെന്തെങ്കിലും ഉണ്ടാ? അപ്പൊ അമ്മ ഹിന്റ് ഏതൊക്കെ ഡ്രസ്സസ് ആണെന്നാണ്. ഓ, കുറച്ചൊക്കെ കളക്ഷൻസ്. ഇത് എല്ലാവർക്കും ഉണ്ട്, ആരെയാ എനിക്ക് അറിഞ്ഞൂടാ. ഇതെനിക്കാണ് അല്ലേ? Okay, this is my first ഇത് ഡ്രസ്, ഫസ്റ്റ് ഡ്രസ്. നല്ല പാറ്റേൺസ് ആയിരിക്കും, ഒന്ന് മാറ്റിയിട്ടാണ്. നെക്സ്റ്റ് വൺ ഇവിടെ കണ്ടോ, കുട്ടി കൊറിയൻ പാൻസ് ഒക്കെ പോലില്ലേ ഗൈസ്? അതിൻ്റെ ഏകദേശം കേട്ട് വരും തോന്നുന്നു. എനിക്ക് ഇത്ര നീളത്തിലെ പിടിക്കാൻ പറ്റുള്ളൂ നിങ്ങൾ വിചാരിക്കരുത്. ഇതെന്തിനി? ഇത് പലാസ പലാസ. ഇതിന്റെ ബാക്ക്, ഇതിന്റെ ഫ്രണ്ടില് മുത്തൊക്കെ ഉണ്ട്, മണി മണി ഉണ്ടോ? അത് എഴുതി കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ, കണ്ടാ മനസ്സിലായോ? നെക്സ്റ്റ് വൺ ഒരു കളർഫുൾ ആണ് ഗൈസ്. ആർക്കും അറിഞ്ഞൂടാ കേട്ടോ, പലർക്കും ഉണ്ട്. വീട്ടിലൊക്കെ ഉണ്ട്. എവിടെ? ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ? ആ ഇങ്ങനെ, സോറി, ഞാൻ പണ്ട് കളറില്ല. Okay guys, this is next dress. എന്തുവാ? ഓ, ഇത് അടിപൊളി ടോപ്പാണ്. ആർക്കൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഭംഗിയുണ്ടല്ലേ? നെക്സ്റ്റ് വൺ ഒരു blue theme. Oh I think ഇത് എനിക്കെല്ലാവർക്കും കാത്തൂനാ തോന്നുന്നു അല്ലേ? എനിക്കാ ഞാൻ ചെറുതായ കാത്തൂനാണ്. ഇതൊരു ബാലി തീംസ് ഒരു ഷർട്ട് ഡ്രസ്സൊക്കെ മീൻസ് മറ്റേ പാവാട കൊണ്ടിട്ട് ഞാൻ കുറെ നാളായിട്ട് ഇങ്ങനെ ഏ കറക്റ്റ് ഇതിനൊക്കെ എത്ര നെക്സ്റ്റ്.
ചെറുതാണോ അത്?
അപ്പൊ എനിക്കുള്ള മാറ്റി നിനക്കൊന്നുമില്ല, നോക്കണ്ട.
എനിക്കില്ല.
വൈറ്റ് വേണ്ട. ഓ ഇതിങ്ങനെ ഡ്രസ്സാ കെട്ടതാ. ആ ഇതായിരിക്കാം.
പാന്റാണത്.
ഇതിങ്ങനെ പൊളി.
ആ പാന്റ്
പാന്റാണ്.
വേണ്ട. അപ്പൊ ഇതായിരിക്കാം എനിക്ക് അറിഞ്ഞൂടാ. ഇതായിരിക്കാം ആക്കി എനിക്ക് എനിക്ക് മനസ്സിലായി. Next എന്തുവാടാ? എന്തുവാ? I love I love shopping.
ആ.
എന്താണ് വൈറ്റ് ആക്കി വൈറ്റ് ഒക്കെ രണ്ടെണ്ണല്ലേ? മൂന്നുണ്ട്. നോക്കണോ? നോക്കാം. എടാ, ദേടാ കാത്തൂന്റെ ഫോട്ടോ.
എന്റെ ഫോട്ടോ. ഇതാണ് അമ്മ പറഞ്ഞ സർപ്രൈസ് ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ എടുത്തെടുത്താണ്. അതെവിടെ എൻഗേജ്മെന്റ് എടുത്തത്. ഇതെന്താ തിരി തിരിക്കി ഏത് പാട്ടാണ്? ഉസ്. ഏ ഞങ്ങളപ്പോ ഇതൊന്നും ഇട്ടിട്ട് വന്നാലേ എന്നെ നോക്കിയാലേ ഞങ്ങളെ മാത്രല്ല കേട്ടോ, കാത്തിന്റെ ഉണ്ട്. കാത്തിന്റെ കുറ്റി ഡ്രസ്സ് കണ്ട, കാത്തു, കാത്തിന്റെ അമ്മ, കാത്തിന്റെ അച്ഛൻ. ഞങ്ങളപ്പോ ഇതൊന്നും ഇട്ടിട്ട് വരാം. ഓക്കെ. ഏ ഗൈസ് കണ്ടോ, ഞാൻ തലയ്ക്ക് നിന്ന് അഴുക്കാക്കണം. നിങ്ങളും വൈറ്റ് ഡ്രസ് ഇട്ട് അഴുക്കാക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരാണോ? ഈ കമന്റ്. ഞാൻ എന്ന് വൈറ്റ് ഡ്രസ് തന്ന അഴുക്കാക്കിട്ട പോളൂ. ഇഷ്ടപ്പെട്ടു, അത് ഭംഗിയുണ്ട്. Next we are going to okay. ഇത് ഇത് ബോയ്സിന്റെ ആർക്കാ? നല്ല ഭംഗിയുണ്ട്. ഇത് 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 ചാണക പച്ചയാ അല്ലേ? അങ്ങനത്തെ കളറാണ്.
ഭാവ ചേച്ചിക്ക്.
വാച്ചിക്ക. ഷോ, ആ ഇത് ഏകദേശം മോഡൽ വേണ്ട. ഇവിടെ പതിവ്.
അതിന്റെ പേരുണ്ടാവുമല്ലോ അതിൽ. അതിന്റെ പേരൊരെണ്ണം കൂടി ഉണ്ടാവും.
ആ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ആ
ഇതാർക്കാ? അതെനിക്കാണോ?
പൊന്നൂന്.
അതപ്പോ ആർക്കാ?
ആ, അത് മാച്ചിങ് ആണത്, പെയറാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ കൊടുക്കണ്ട, ഞാൻ വരട്ടാ. ആ എന്താ ചേച്ചിന്റെ കളമില്ലല്ലോ, എന്നെ കളിച്ചു കൊടുത്തോ അല്ലേ? എന്താണത്?
ആ
ഓ ഇത് എനിക്കാണോ? നോക്കൂ, അച്ഛനോ കാത്തില്ല.
ഉം.
ചെറിയൊരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ക്യൂട്ട് ആനയല്ലേ? ഭംഗിയില്ലേ? നല്ല ഭംഗിയുണ്ട്. ഇടയ്ക്ക് പൊക്കി പിടിക്കണം. ട്രൗസർ, ഒരു ട്രൗസറും ഒരു വൈറ്റ്. എല്ലാവർക്കും വൈറ്റ് ആണല്ലേ? നെക്സ്റ്റ് എടാ സ്മാർട്ട് വാച്ച്. ഇതല്ലേ എന്താ നോക്കിക്കൊണ്ടിരുന്നേ? X ten max. നിങ്ങളെ വിചാരിക്കില്ലേ നിങ്ങൾ നേരത്തെ കണ്ടതാ. നിങ്ങളെ കാണിക്കാൻ ഇത്ര അവർ എക്സ്പ്രഷൻ എന്താണ്? പിങ്കാണോ? ഞാൻ കണ്ടില്ലേ കേട്ടോ.
സി
എനിക്ക് ഇത് ഇവനല്ല കേട്ടോ, ഇവന് വേറെ സാധനം ഉണ്ട്.
എനിക്ക് വേണം.
എനിക്ക് തരില്ല.
ഞാനുണ്ട്.
നമുക്കിത് അൺബോക്സ് ചെയ്യാം. ആസ്മ എഡിഷൻ ആയല്ലോ. അയ്യോ അയ്യോ,
തന്നെ
പിങ്ക് സ്ട്രാപ്സ്, my favourite കളറാണ് പിങ്ക്.
കട്ടയാണ്
കറക്റ്റ്. ഏ അതിങ്ങനെ ഓക്കെ, അത് നമുക്ക് പിന്നെ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഈ സാധനം കണ്ട
ഞാൻ കൈ കെട്ടിയിട്ട് കാണിച്ചു തരാം. ആ അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ കൂടെ നമുക്കൊരു ചാർജർ, റൗണ്ട് കളർ ചാർജർ, യാ ചാർജർ വരുന്നുണ്ട്.
ചാർജർ.
പക്ഷെ ഇത് നെക്സ്റ്റ് വരുന്നത് ഓക്കെ, നെക്സ്റ്റ് ഇതൊരു പെയറാ തോന്നുന്നു. പെയറല്ലേ?
രണ്ട് പൊന്നോനും ഒരു
ആ, അതല്ല, എനിക്ക് വീട്ടിൽ രണ്ട് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ രണ്ട് പൊന്നൊരു കൺഫ്യൂഷൻ. അയ്യോ, യെസ്, ഈ പൊന്നാണ് എന്നെ കളറില്ല. കണ്ടില്ലേ, ഇതിന്റെ വേറെ കളർ ചേഞ്ച് ആണ്, നമുക്ക് മനസ്സിലാക്കാം.
കാത്തൂന്.
കാത്തൂന കാത്തൂന എനിക്കാ
എനിക്കാ.
നിനക്കാ? അച്ചു, അയ്യോടാ, ക്യൂട്ട് സാധനം.
ഇതാ.
എനിക്കെന്നെ
എനിക്കൊന്നൊരു എന്നാ മോൻ പോയിട്ടിട്ടോ ട്രൗസർ വെച്ചിട്ട്.
ഇട്ടണ്ട, വെച്ചാ മതി. ചെറുതാണോ?
ഏ, കറക്റ്റ്. എന്നിട്ട് അതിന്റെ കൂടെ കൂടി ഇട്.
അയ്യോ, ഇത്തിരി കൂടി വലുതെടുക്കായിരുന്നല്ലേ?
ഒന്നുകൂടി ഇത് കൂടി കൂടി ഇടടാ.
ഉം.
ഇട്ട്
ടോട്ടൽ മൂന്ന് ഷർട്ടായി.
ട്രൗസർ ചെറുതാവുന്നു, ഇത് ചെറുതായിക്കില്ല.
ടോട്ടൽ മൂന്നായി.
ട്രൗസർ ചെറുതാകുന്നു, ഇത് ചെറുതാക്കില്ല. മനസ്സിലായി. ഇതിന്റെ മുകളിൽ കൊടുക്കണ ടൈറ്റാ.
ഉം, ടൈറ്റ്.
അതെ, ഇതിന്റെ മുകളിൽ കൊടുക്കണ്ട, കുഴപ്പമില്ലല്ലേ? ഇത് ഈ വർഷത്തേക്ക് ഉപയോഗിക്കാം.
ഏയ്, ഷർട്ടാണ്.
കുഴപ്പമില്ല.
എനിക്ക് കൂക്കി വൈ പോലെ തോന്നുന്നു. ഇതിന്റെ മുകളിൽ അതെ,
ഊരിക്കോ.
അവനത് ഊരിട്ടേ, പോയി ഊരിക്കോ. നെക്സ്റ്റ് കൂടാ, നല്ല സെയിം സെറ്റ് കളർ, ബ്ലാക്ക്. ബ്ലാക്ക് ആണ്, അതെ, ബ്ലാക്ക് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കളർ. ഇതാർക്കാണോ ഇത്? വേണ്ട. ആ, ഇത് പലാസോ പോലത്തെ. ആർക്കാ? ആർക്കാണോ? നല്ല കളർ. ഇതിന്റെ പേരാണോ ഇത്?
ഉം.
ഇതിന്റെ പേരാ?
ഉം.
അല്ലല്ല, അല്ല, അതിന്റെ വേറെ കളർ ചേഞ്ച് ആണ്.
അത് അല്ല.
യാ, ദാറ്റ്സ് അതിന്റെ വേറെ കളർ ചേഞ്ച് ആണ്. ഓ, നമുക്കിവിടെ ഫ്രണ്ടിലെ എലാസ്റ്റിക്കും ബാക്കിൽ മറ്റേ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സാധനമാണ്. ഈ ഒരു മെറ്റീരിയൽ അടിപൊളിയാണ്. എനിക്ക് ഇഷ്ടമില്ലാത്ത മെറ്റീരിയൽ ഇതിലേക്ക് കുറേ എനിക്കാണോ? അല്ല,
ഉം.
ഇതാർക്കാണോ? I think for mamma.
അത് എൻ്റെ പഴയ ബനിയനായിപ്പെട്ടതാ.
നിങ്ങൾ വിചാരിക്കരുത്, ഞാൻ വിചാരിച്ചുള്ള പെടാതെ നല്ല ബനിയല്ലേ? എനിക്കെന്തൊക്കെ ഓൾറെഡി ഉള്ളതാണ്.